ലഹരി ഒരു ഫാഷനോ സ്റ്റൈലോ അല്ല, നിരവധി കുടുംബങ്ങളുടെ വീണുപോയ സ്വപ്നങ്ങളുടെ പേരാണ്. ലഹരി കേവലം കണ്ണുപൊത്തിക്കളിയല്ല, അതൊരു ശബ്ദമില്ലാത്ത വധശിക്ഷയാണ്. ആദ്യം ഒരു രസം, പിന്നെ ഒരു ശീലം, അവസാനം ഒരു ബന്ധനം. യുവാക്കളെ ലഹരിയിൽ നിന്നും രക്ഷിക്കാൻ നമുക്ക് ചെയ്യേണ്ടത് വലിയ കാര്യങ്ങളല്ല, യഥാർത്ഥ ബന്ധങ്ങളും യഥാർത്ഥ ശ്രദ്ധയും. കുട്ടികളുമായി തുറന്ന് ചർച്ച ചെയ്യുക, അവരുടെ കഴിവുകൾ കണ്ടെത്തി പിന്തുണ നൽകുക, അവരെ കേൾക്കുക തുടങ്ങിയവയാണ്. ശൂന്യതയാണ് ലഹരിയുടെ വാതിൽ തുറക്കുന്നത്. ആ ശൂന്യത ഒഴിവാക്കുകയാണ് നമ്മൾ വേണ്ടത്. സ്പോർട്സ്, മ്യൂസിക്, ഡാൻസ്, ചാരിറ്റി പ്രവർത്തനങ്ങൾ, സ്കിൽ ട്രെയിനിങ് ഇവയിലേതെങ്കിലും കാര്യങ്ങളിൽ അവരുടെ ശ്രദ്ധ തിരിച്ചുവിടുക. അവരെ ബിസിയാക്കുക. സ്കൂള് അല്ലെങ്കിൽ കോളേജിൽ നിന്നും കുട്ടികൾ എത്തുമ്പോൾ അവരെ കേൾക്കാൻ സമയം ചെലവഴിക്കണം. അവരുടെ ഗൗരവമേറിയ പ്രശ്നങ്ങൾ നമുക്ക് വളരെ നിസ്സാരമായി തോന്നാം. പക്ഷേ അവരെ കേൾക്കാനും അവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം നടത്താനും നമ്മൾ പരമാവധി ശ്രമിക്കണം. നമ്മുടെ സ്നേഹം അവർക്ക് അനുഭവിക്കാൻ കഴിയണം. കുട്ടികളുടെ ശീലങ്ങൾ വീട്ടിൽ നിന്നാണ് തുടങ്ങുന്നത്. മേന്മയുള്ള ശീലങ്ങൾ വീട്ടിലുള്ളവർ കാട്ടുക. അപ്പോൾ കുട്ടികൾക്ക് ശരിയായ ദിശയുണ്ടാകും. വീടുകൾ സ്നേഹത്തിൻ്റെ സ്ഥലമല്ലാതെ ഭയത്തിൻ്റെ സ്ഥലമായാൽ കുട്ടി ശരിയായ വഴിക്ക് വരില്ല. കുട്ടികളുടെ എല്ലാ കാര്യത്തിനും അരുതെന്ന് പറയരുത്. അവർക്ക് വേണ്ടി സമയം മാറ്റിവെക്കാൻ നമ്മൾ ശ്രമിക്കണം. കുട്ടികളിൽ ഉളവാകുന്ന മാനസിക സമ്മർദ്ദം അവരെ ശ്രദ്ധിക്കാതെ മുതിർന്നവർ മൊബൈലിലേക്കും മറ്റും മാറുമ്പോൾ ഉണ്ടാകുന്ന അവരുടെ ഒറ്റപ്പെടൽ അവരെ തെറ്റായ കൂട്ടുകെട്ടിലേക്കും അതുവഴി ലഹരിയിലേക്കും എത്തിച്ചേരാൻ ഇടയാക്കും. ആദ്യം സുഹൃത്തുക്കളുടെ സമ്മർദ്ദം, പിന്നീട് ആസക്തി, അങ്ങനെ അവർ ലഹരിയുടെ അടിമയായിത്തീരും. ഒരു നല്ല സുഹൃത്ത് ഒരു സ്വപ്നം സൃഷ്ടിക്കും, മോശം സുഹൃത്ത് ഒരു ജീവനെ നശിപ്പിക്കും. കുട്ടികൾക്ക് പിന്നാലെ നമ്മുടെ ശ്രദ്ധ അവരറിയാതെ തന്നെ അവരുടെ പിന്നിലുണ്ടാവണം. പണത്തിൻ്റെ മൂല്യം, അതുണ്ടാക്കാനുള്ള കഷ്ടപ്പാട്, അത് നഷ്ടപ്പെട്ടാൽ ഉണ്ടാകുന്ന പ്രയാസങ്ങൾ, ഇതെല്ലാം കുട്ടിക്കാലം മുതൽ തന്നെ നമ്മുടെ കുട്ടികളെ പറഞ്ഞ് നമ്മൾ ബോധവാന്മാരാക്കണം. കഷ്ടപ്പാടുകൾ മനസ്സിലാക്കി വളർത്തിക്കൊണ്ടുവരണം. അനാവശ്യമായി പണം നൽകി പ്രോത്സാഹിപ്പിക്കരുത്. ലഹരിയിൽ നിന്നും മാറി നടക്കുന്നൊരു ചെറു പോരാട്ടമല്ല, അതൊരു യുദ്ധമാണ്. ഞാൻ മാറും, ഞാൻ ഉയരും എന്ന് നമ്മുടെ യുവതലമുറ സ്വയം ചിന്തിക്കണം. കുഞ്ഞുങ്ങളെ, നിങ്ങൾ ചിന്തിക്കും ഒരു ദിവസം ലഹരി ഉപയോഗിച്ചാൽ എന്താണെന്ന്. പക്ഷേ ഒരു നിമിഷം ഓർക്കൂ, അത് തുടങ്ങുന്ന ദിവസം നീ നിന്റെ സ്വപ്നങ്ങളിൽ നിന്നും ഒരു കാൽപ്പാട് പിന്നോട്ട് പോകുന്നു എന്ന്. നിങ്ങളുടെ ജീവിതം, നിങ്ങളുടെ ശ്വാസം, നിങ്ങളുടെ സ്വപ്നങ്ങൾ എല്ലാം അതിൻ്റെ യഥാർത്ഥ ഉയരങ്ങൾ കാത്തിരിക്കുന്നുണ്ട്. നിങ്ങൾ പ്രകാശമാകൂ, മറ്റുള്ളവർക്ക് നിങ്ങൾ മാതൃകയാവൂ. നമസ്കാരം.